Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈറ്റനിങ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് സൺടാൻ മാറാനായിട്ടും അതുപോലെ തന്നെ സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഓപ്പൺ പോഴ്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് മിനിമൈസ് ചെയ്ത് സ്കിൻ നല്ല എന്താ പറയുക ഒരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒറ്റ യൂസിലല്ല കേട്ടോ, ലോങ് ടൈം യൂസിലാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടുക. പിന്നെ നമ്മൾ എന്നും കുറേ ഫേസ് പാക്കുകൾ ഷെയർ ചെയ്യുമ്പോൾ ചോദിക്കും നമ്മൾ ഏതാ യൂസ് ചെയ്യേണ്ടത്, ഭയങ്കര കൺഫ്യൂസ്ഡ് ആണല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് കമൻസുകൾ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പാക്ക് യൂസ് ചെയ്ത് നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ വേറൊരു പാക്കിലേക്ക് സ്വിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാത്തവരാണ് ഇന്ന് വേറൊരു പാക്ക് ട്രൈ ചെയ്ത് അത് സ്യൂട്ടബിൾ ആണെങ്കിൽ അതിൽ തന്നെ സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ലോങ് ടൈം അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്യൂട്ടബിൾ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ പാക്കുകൾ ട്രൈ ചെയ്യുന്നത്. പിന്നെ ഓരോ പാക്കിനും ഓരോരോ ബെനിഫിറ്റുകളാണ് കൂടുതലായിട്ടും കണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതാണെന്ന് തോന്നുന്നുണ്ടോ അതിൽ നിങ്ങൾ എന്താ പറയുക സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ലോങ് ടൈം ആയിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് സൺടാനൊക്കെ വരില്ല. അപ്പോൾ നമുക്കിത് ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. അപ്പം നമുക്കിങ്ങനെ ലോങ് ടൈമുള്ള ഒരു സൺടാൻ ഉണ്ടല്ലോ, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സൺടാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും ഡിസ്കളറേഷനും ഒക്കെ മാറിയിട്ട് സ്കിൻ നല്ലപോലെ ഈ ബ്രൈറ്റൻ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ ഈ ഒരു പാക്ക് പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് പാക്ക് ട്രൈ ചെയ്യുമ്പോഴും എവനിങ് ടൈമിൽ ട്രൈ ചെയ്യുക, നാല് മണിക്ക് ശേഷം. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ലതായിട്ട് റിലാക്സ് ചെയ്യുന്ന സമയം, അതായത് നമ്മൾ ഒരു നാല് മണിക്ക് ശേഷം എപ്പോൾ അപ്ലൈ ചെയ്താലും ഒരു ഒരു അഞ്ച് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എന്തായാലും കിടക്കും. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ സ്കിൻ നന്നായിട്ട് റിലാക്സ് ചെയ്യുന്ന സമയമാണ്. ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു അപ്ലൈ ചെയ്ത പാക്കിൻ്റെ ബെനിഫിറ്റ് കൂടുതലായിട്ട് കിട്ടും. പകൽ ടൈമിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്കിന്നും അതുപോലെ തന്നെയാണ്. ഹാംഫുൾ ആയിട്ടുള്ള U V A, U B V, U V B rays ഒക്കെ നമ്മുടെ സ്കിന്നിങ്ങനെ പതിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് എപ്പോഴും ഒരു നാല് മണിക്ക് ശേഷം മാത്രം നമ്മൾ പാക്കുകളെല്ലാം അപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. പിന്നെ ഒത്തിരി സംസാരിച്ച സമയം കളയാതെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ടൊമാറ്റോയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിൽ എന്തായാലും തക്കാളി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫേസിനും രണ്ട് കൈയും കാലും യൂസ് ചെയ്യാനായിട്ട് ഒരു ഹാഫ് ടൊമാറ്റോ തന്നെ ധാരാളമായിട്ട് തികയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഒരു വലിപ്പത്തിലുള്ള തക്കാളി, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി എടുത്തിട്ട് അതിൻ്റെ പകുതി വേണം നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഉപ്പ് വെള്ളത്തിലോ അല്ലെങ്കിൽ പുളി വെള്ളത്തിലോ വേണം കഴുകി വൃത്തിയാക്കി അതിനെ ചെറിയ പീസസ് ആക്കി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. വെള്ളമോ അതല്ല എന്നുണ്ടെങ്കിൽ റോസ് വാട്ടറോ ചേർത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹാഫ് ടൊമാറ്റോ ആണ് എടുത്തേക്കുന്നത്. നല്ല പോലെ അരച്ചെടുക്കുക. എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ബേസിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് എന്താ പറയുക, നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. ഇനി കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ ഞാൻ രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വൈറ്റ് കളറിലുള്ള കോഫി പൗഡർ സോറി കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് കോഫി പൗഡർ സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടല്ലോ അതെടുക്കാം. അതും ഇല്ലയെന്നുണ്ടെങ്കിൽ ഓട്സിൻ്റെ പൗഡറോ അല്ലെങ്കിൽ കടലമാവോ എടുക്കാം കേട്ടോ. ഇതിലേതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഒറ്റ ഇൻഗ്രീഡിയൻസ് തന്നെ മതിയാവും. അതൊരു ക്രീമിൻ്റെ ബേസിന് അല്ലെങ്കിൽ ഒരു പാക്കിൻ്റെ ബേസിന് വേണ്ടിയിട്ട് മാത്രം ചേർക്കുന്നതാണ്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോയാണ് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ നമ്മുടെ സ്കിന്നിലെ പെട്ടെന്ന് എന്താ പറയുക സൺടാൻ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും, ഓപ്പൺ പോഴ്സ് ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എത്രത്തോളം പൗഡർ അതിനകത്തേക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം വെള്ളത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ചിട്ടാണ് നമുക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം തന്നെ കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണോളം കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കയ്യിലും കാലിലും അതുപോലെ തന്നെ ഫേസിനും നെക്കും യൂസ് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പം അത് നിങ്ങൾ കുളിക്കുന്ന ടൈമിലാണെങ്കിൽ ഫുൾ ബോഡിയിലായിട്ട് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അതല്ല ഞാനിപ്പോൾ ഫേസിനും നെക്കും കയ്യിലും ഒരു കയ്യിലുമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ഒരു വിസിബിൾ ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് സൺടാൻ മാറുന്നത് അറിയാനായിട്ട് പറ്റും. പെർമനൻ്റ് ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ലോങ് ടൈം യൂസ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു സെവൻ ഡേയ്സിലൊക്കെ നല്ല വിസിബിൾ ചേഞ്ച് കാണാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത് മറക്കാതെ ട്രൈ ചെയ്യുക. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്ന്. അത്യാവശ്യം എൻ്റെ ഫേസിൽ നെക്കിലും അധികം സൺടാനില്ല അങ്ങനെ, പക്ഷേ എൻ്റെ കയ്യിൽ കണ്ടോ, എൻ്റെ ഫേസും എൻ്റെ നെക്കും ആ ഒരു കൈയും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ടൂ വീലർ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസം ഒരു മൂന്നാലഞ്ച് ടൈമെങ്കിലും ഞാൻ പോകാറുണ്ട്. മോനെ ട്യൂഷന് വിടാൻ പോകണം, വിളിക്കാൻ പോകണം, പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ പോകണം. അപ്പോൾ അങ്ങനെ ആകുമ്പം ഭയങ്കരമായിട്ട് സൺടാനേക്കും. നമ്മൾ എത്ര സൺസ്ക്രീൻ യൂസ് ചെയ്തെന്ന് പറഞ്ഞാലും ഒരു പരിധി വരെ നമ്മൾ സണ്ണിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺടാൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കണ്ടോ. എനിക്ക് പലവട്ടം ഞാൻ വിചാരിച്ചിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ അറിയാം. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ നല്ല രീതിയിൽ സൺടാൻ ഉണ്ട്. അപ്പം നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം, രണ്ട് കൈയും കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു ലോങ് ടൈം ഉള്ള ഒരു സൺടാനൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് ലോങ് ടൈം യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്ത് പൗഡർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ പേസ്റ്റാണ്. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്കിനി കൈയും കൂടി ഒന്ന് റിമൂവ് ചെയ്യാം. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം നല്ല രീതിയിൽ സൺടാൻ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ചെയ്തത് അറിയാനായിട്ട് പറ്റും. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ അടിപൊളിയായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.